ഒരു സുഹൃത്തിനെ കബളിപ്പിച്ച് മറ്റൊരു സുഹൃത്തിനു വേണ്ടി ലഹരി കടത്താനുള്ള ശ്രമം. ഈ സംഭവം നടക്കുന്നത് കണ്ണൂരിലാണ്. ഗൾഫിലേക്ക് പോകാനുള്ള തിടുക്കത്തിലാണ് നമ്മുടെ മിഥിലാജ്. അപ്പോഴാണ് അവന്റെ വീട്ടിലേക്ക് അവന്റെ ഉറ്റ സുഹൃത്തായ ജെസിൻ വരുന്നത്. അവന്റെ കയ്യിലാണെങ്കിൽ ഒരു അച്ചാർ കുപ്പിയുണ്ട്. സാധാരണ ഗൾഫിൽ പോകുന്ന എല്ലാവർക്കും ഇതുപോലുള്ള ഗിഫ്റ്റുകൾ ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. മറ്റുള്ളവർക്ക് കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് കിട്ടാറ്. പക്ഷേ ഇതൊരു ഒന്നൊന്നര ഗിഫ്റ്റായിപ്പോയി. മിഥിലാജിന്റെ കൂടെ ജോലി ചെയ്യുന്ന വാഹിൻ എന്നാൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ജെസിൻ ഇത് ഇവർക്ക് കൊടുക്കുന്നത്. അതിൽ അയാൾക്കൊരു അസ്വാഭാവികം ഒന്നും തന്നെ തോന്നിയില്ല. കാരണം വാഹി മുമ്പേ തന്നെ മിഥിലാജിന് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ വരുമ്പോൾ അച്ചാർ കൂടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അതൊരു ചെറിയ പാഴ്സലല്ലേ, അയാൾ അത് വാങ്ങിവെച്ചു. മിഥിലാജ് ഗൾഫിൽ പോകുന്ന തലേന്ന് ഭാര്യയുടെ വീട്ടുകാർ അവനെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ് ഭാര്യ. അപ്പോഴാണ് ഭാര്യയുടെ പിതാവും ആ റൂമിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഈ അച്ചാർ കുപ്പി ശ്രദ്ധയിൽപ്പെടുന്നത്. അല്ലെങ്കിലും ഈ അച്ചാർ, ക്രീം തുടങ്ങിയ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ പാക്ക് ചെയ്യുമ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കും. കാരണം മറ്റ് ഡ്രസ്സിലും ഒന്നും തട്ടിപ്പോവാതെ വേണം അത് പാക്ക് ചെയ്യാൻ. അപ്പോഴാണ് ഇയാളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ആ അച്ചാർ കുപ്പിയുടെ മൂടി സീൽഡ് അല്ല എന്നുള്ളത്. എന്നാൽ പിന്നെ അതൊന്ന് മുറുക്കി അടച്ചിട്ട് ബാക്കി കാര്യം എന്ന് വിചാരിച്ച് അയാളത് മൂടി തുറന്ന് അതൊന്ന് ടൈറ്റാക്കി വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അച്ചാറിന്റെ മൂടി തുറക്കണത്. പക്ഷെ ഭാര്യയുടെ പിതാവ് അത് തുറന്നു നോക്കുമ്പോൾ കാണുന്നത് അതിന്റെ ഉള്ളിൽ കുറേ പ്ലാസ്റ്റിക് കവർ പോലെ ഏതോ ഒരു സാധനം കണ്ട പോലെ തോന്നി. എന്നാൽ തന്നെ അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എന്താണെന്ന് നോക്കാം എന്ന് വിചാരിച്ചപ്പോഴാണ് അതിന്റെ ഉള്ളിൽ നമ്മുടെ മയക്കുമരുന്ന് പോലെ എന്തോ ഒന്ന് എന്ന ആൾക്ക് ഡൗട്ട് തോന്നി. ഉടനെ തന്നെ പോലീസിന് വിവരം അറിയിക്കുകയാണ്. പോലീസ് വീട്ടിലെത്തി പരിശോധിച്ചു. ചെറിയ കവറിലാക്കിയിട്ട് MDMAയും ഹാഷിഷ് ഓയിലുമാണെന്ന് കണ്ടെത്തി. അങ്ങനെ ജിസിന്റെ കാര്യത്തിലൊരു തീരുമാനമാവാണ്. വേഗം തന്നെ പോലീസ് ജിസിനെ വിളിക്കുന്നു. ചോദ്യം ചെയ്തപ്പോൾ ജിസിൻ പറയാണ്, ശ്രീലാൽ എന്ന ആളാണ് ജിസിന് മയക്കുമരുന്ന് മുൻപേ തന്നെ കൊടുക്കാറുണ്ട്. അങ്ങനെ ശ്രീലാലിനെയും പിടിക്കുകയാണ്, ജിസിലിനെയും ചോദ്യം ചെയ്യാണ്. എന്തൊക്കെയായാലും ഭാര്യ പിതാവിന്റെ ജാഗ്രത, കൃത്യസമയത്ത് അത് തുറന്നു നോക്കാൻ കാണിച്ച മനസ്സ് സമ്മതിക്കണം. അങ്ങനെ സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേരേനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റും രേഖപ്പെടുത്തി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും എന്തെങ്കിലും പാഴ്സലോ കുപ്പിയോ മറ്റോ നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ അതിന്റെ ഉള്ളടക്കം 100% ഉറപ്പാണെങ്കിൽ മാത്രം കൊണ്ടുപോവുക. അല്ലെങ്കിൽ ദയവ് ചെയ്ത് പറ്റില്ല എന്ന് പറയാനെങ്കിലും നമ്മൾ പഠിക്കണം, എത്ര ക്ലോസ് ഫ്രണ്ടായാലും. എന്തായാലും മിഥിലാജ് നല്ല ഭാഗ്യമുള്ള ആളാണ്, അതുകൊണ്ട് ആൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കുഴപ്പങ്ങൾ പോലും ഡ്രഗ് ട്രാഫിക്കിംഗ് പോലുള്ള കുറ്റമായിട്ട് മാറാം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.